പിന്നെ ചരിവ് വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ പടിഞ്ഞാട്ടോ അല്ലെങ്കിൽ തെക്കോട്ടോ ഒക്കെ ചരിഞ്ഞ ഭൂമി ഒരു കാരണവശാലും നമ്മൾ തിരഞ്ഞെടുക്കരുത്. അപ്പോൾ ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ മുതൽ നമ്മൾ വാസ്തു ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ ഈ ദോഷങ്ങളല്ലാതെ ചില നല്ല സാന്നിധ്യങ്ങൾ വരില്ലേ ഭൂമിയിൽ? ഈ തേർവീഴ്ച, ദേവ് ആ ആഹാ അതൊക്കെ എങ്ങനെയാ മനസ്സിലാക്കുക?
തേരോട്ടം എന്ന് പറയും. തേരോട്ടമുള്ള ഭൂമിയുണ്ട്. അത് ചൊവ്വയെ കൊണ്ടാണ് നമ്മളത് മനസ്സിലാക്കണത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തേരോട്ടമുള്ള ഭൂമിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അവിടെ താമസിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ഒക്കെ വളരെ ദോഷമായിട്ട് ബാധിക്കാറുണ്ട്. പെൺകുട്ടികൾ നന്നാവില്ല, ക്ഷീണിച്ചിരിക്കും. അത് രക്ഷസിൻ്റെ ദോഷം എന്ന് പറയും. അപ്പോൾ രക്ഷസിന് തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം കഴിക്കാനൊക്കെ പറഞ്ഞു കൊടുക്കും നമ്മൾ.
ഏ, ശരിക്കും എന്താണ് ഈ തേരോട്ടം?
അതുപോലെ തന്നെ ഈ ആട്ടുംകുഞ്ഞ്, ആട് അല്ലെങ്കിൽ പശുവൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞ് മരിച്ചു പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ അവർക്ക് അവിടെ താമസിക്കാൻ പറ്റാതെ വരിക. അതുപോലെ കുട്ടികൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ, ഇവരൊക്കെ വളരെ ശ്രദ്ധിക്കണം അങ്ങനെയുള്ള ഭൂമിയിലാവുമ്പോൾ. ആ സമയത്തൊന്നും പുറത്തിറങ്ങാതിരിക്കുക. ഇതൊക്കെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണല്ലോ ഈ തേരോട്ടം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇന്നത്തെ തേരോട്ടം എന്ന് പറഞ്ഞാൽ ഈ ഭഗവതിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെയൊക്കെ അവർ പോകുന്നതാണെന്നാണ് പറയുന്നത്.
എന്താ ഈ തേരോട്ടം എന്ന് പറയുന്നത്?
അപ്പോൾ പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ,
കാരണം കാട് പിടിച്ച് കിടക്കുന്ന ഭൂമി, വെളിച്ചമില്ല. അപ്പം അങ്ങനെ ഇന്നത്തെ അവസ്ഥയിൽ അതൊന്നും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. കാരണം എല്ലായിടത്തും കറണ്ടുണ്ട്, വെളിച്ചമുണ്ട്, എപ്പോൾ വേണമെങ്കിലും പകല് പോലെ നമുക്ക് വീടാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യം ഇല്ലയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തുകൊണ്ടാ?
പിന്നെ
ദൈവമല്ലേ? അപ്പം ആ ദൈവം പോകുന്ന സമയത്ത് ഏഹ് ഞാൻ കേട്ടിട്ടുണ്ട് ഇതുപോലുള്ള സമയങ്ങളിൽ പുറത്തിറങ്ങിയിട്ട് അവർക്ക് സമനില പോലും തെറ്റിപ്പോയവരുണ്ടെന്ന്. അത് എന്തുകൊണ്ടാ അങ്ങനെ വരുന്നേ?
അതെ, നമ്മുടെ മനസ്സുകൊണ്ടാണ് നമുക്കെല്ലാ ദോഷങ്ങളും സംഭവിക്കുന്നത്. നമുക്ക് നന്മ സംഭവിക്കുന്നതും നമ്മുടെ മനസ്സാണ്. അപ്പം മനസ്സുകൊണ്ടൊരു ഭീതി, ഭയപ്പാടാണല്ലോ. അപ്പം ആ ഭയം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ദുഃഖം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഭയം ആണ് ഇതിനെല്ലാം കാരണം. അല്ലാതെ ഈശ്വരൻ നമ്മളെ ഒന്നും ചെയ്യില്ല. ഒരു ഈശ്വരന്മാരും ആരായിക്കോട്ടെ, ദേവി ആയിക്കോട്ടെ ദേവനായിക്കൊള്ളട്ടെ, ആരും ഉപദ്രവിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുള്ള അവരും നമ്മളെ ഉപദ്രവിക്കില്ല. പക്ഷെ നമുക്ക് തോന്നുന്നത് ഇപ്പം മരിച്ചു പോയ ഒരു വീട്ടിൽ ചില സമയത്തൊക്കെ ഒരു ഒരു പേടി പേടി തോന്നും.
ഉം ഉം.
ആ ഭയപ്പാടാണ് നമുക്ക് ഇതൊക്കെ തോന്നിക്കുന്നത്. അല്ലാതെ അവിടെ യാഥാർത്ഥികമായിട്ട് അവിടെ യാതൊരു സംഭവവും ഇല്ല.
അതുപോലെ തന്നെ ഈ ഒറ്റപ്പെട്ട പറമ്പുകൾ, വലിയ ഒറ്റപ്പെട്ട പറമ്പുകൾ, അതൊക്കെ വലിയ പ്രശ്നമാണെന്ന് ഇതൊക്കെ നമ്മുടെ കേട്ടുകേൾവികളാണ്.
ആ ആ
സാധാരണക്കാർക്കുള്ള പ്രധാന സംശയങ്ങളാണ്. അവിടെ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടാവോ?
ഒറ്റപ്പെട്ട ഭൂമി അല്ലെങ്കിൽ ഒറ്റപ്പെട്ട വീടുകളെന്ന് പറയുമ്പോൾ, അത് അടച്ചിട്ട വീടുകളൊക്കെ ആകുമ്പോൾ അവിടെ ഭൂതഗണങ്ങൾ താമസിക്കും എന്നാണ് പറയണത്. അപ്പോൾ അതും ഇതുപോലെ തന്നെയാണ്. കുറേ നാൾ അടഞ്ഞു കിടക്കുന്ന ഒരു വീട്ടിലേക്ക് നമ്മൾ പെട്ടെന്നങ്ങ് ചെന്ന് കഴിയുമ്പോൾ ഒരു ഭയം. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ഒരു ഒച്ച കേട്ട് കഴിഞ്ഞാൽ അത് അതെന്താണ്, ചിലപ്പോൾ ഒരു കമ്പ് വീണതായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇല വീണതായിരിക്കും. പക്ഷെ നമ്മളുടെ മനസ്സിൽ തോന്നുന്നത് അതെന്തോ ആണ്. ആ ഒരു ഭയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ മരിച്ചു പോയവർ നമ്മളെ ഒന്നും ചെയ്യില്ല, ഈശ്വരന്മാർ നമ്മളെ ഒന്നും ചെയ്യില്ല.
പേടിയാ.
ആ യാഥാർത്ഥ്യം നമ്മൾ കൊണ്ട് എല്ലാ സമയത്തും അത് ഉണ്ടാവില്ല. എത്ര ധൈര്യമുള്ളവരാണെങ്കിലും ഭയപ്പെട്ടു പോകും. ഇപ്പോൾ ഒരു പള്ളിയുടെ ശവക്കോട്ടയുടെ അടുത്തോടെ രാത്രിയിൽ പോകേണ്ട സമയം വന്ന് ആ അവസരം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു പേടി തോന്നും. അപ്പോൾ അത് നമ്മളെ അതുപോലെ ഈ ശിവക്ഷേത്രങ്ങളിലൊക്കെ സന്ധ്യാസമയം കഴിഞ്ഞ് അപ്പോൾ അമ്പലമൊക്കെ അടച്ചിട്ട് സന്ധ്യാസമയം കഴിഞ്ഞ് നമ്മളിങ്ങ് പോരുമല്ലോ, പോന്നിട്ട് തിരിച്ച് ചെല്ലരുതെന്നാണ് പറയണത്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഭഗവാൻ ഇങ്ങനെ ഒരു കാളപ്പുറത്തൊക്കെ ഇങ്ങനെ സഞ്ചരിക്കും എന്നൊക്കെയാണ് പറയണത്. അപ്പം അങ്ങനെ അത് ആ ഒരു തോന്നൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് പേടി തോന്നും. ആ പേടിയിൽ നിന്നാണ് നമുക്ക് അത് പെട്ടെന്ന് മരണത്തിലേക്ക് വരെ കൊണ്ടുപോകും.
ഉം.
ആ
അതുപോലെ തന്നെ അതുപോലെ തന്നെ മാം, ചില സ്ഥലങ്ങൾ നമുക്ക് പെട്ടെന്ന് വിൽപ്പന ചെയ്യാൻ പറ്റാറില്ല. അപ്പം അങ്ങനെ പെട്ടെന്ന് ഭൂമി വിൽപ്പന നടത്താനൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക്?
ഞാൻ ഇത് നോക്കിക്കഴിയുമ്പോൾ അങ്ങനെയുള്ള ഭൂമിയാണെങ്കിൽ ഞാൻ വിൽക്കാനൊക്കെ ചിലപ്പോൾ ഇരുപത് വർഷമായിട്ടൊക്കെ വിൽക്കാൻ ശ്രമിച്ചിട്ട് വിൽക്കാതെ കിടന്ന ഭൂമിയൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. ഞാനത് സാത്വികമായിട്ടുള്ള നമ്മുടെ ഈ ക്ഷേത്രങ്ങളിൽ വഴിപാടൊക്കെ കൊടുക്കും. അപ്പോൾ അതിൽ നമ്മുടെ ഈ തൃക്കാക്കര ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, തൃക്കാക്കര ക്ഷേത്രത്തിലൊക്കെ നമ്മൾ ഒരു ഭൂഗൃഹ പ്രതിമ പിടിപ്പണ സഹിതമൊക്കെ അവിടെ സമർപ്പിക്കാൻ പറയും.
ഉം ഉം.
എന്നിട്ട് അവിടെ സമർപ്പിച്ച് ഭൂമി വിൽപ്പനയ്ക്കായിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കാൻ പറയും. എന്നിട്ട് ഭൂമി വിറ്റ് കഴിഞ്ഞാൽ ആ പൈസ കൊണ്ട് അവിടെ ഒരു വിളക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു കാണാൻ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയും. വാമനമൂർത്തി ക്ഷേത്രത്തിലാണ് ഇത് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്.
ഉം.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭൂമിയുമായിട്ട് ബന്ധമുള്ളത് വാമനമൂർത്തിക്കാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ വരാഹ ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കും. അപ്പം നമുക്കൊരു ഭൂമി കിട്ടണം, ഒരു ഭൂമി നമ്മൾ ആഗ്രഹിച്ചത് കിട്ടും, വാങ്ങാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ച ആളുകൾ വരാറുണ്ട്. കണ്ടിട്ട് വാങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോഴും വരാഹമൂർത്തിക്കൊക്കെ വഴിപാട് കൊടുത്ത് അത് വാങ്ങിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ വിശ്വാസമാണ്.
സാധിക്കും.
വിശ്വാസത്തോടു കൂടി ഭക്തിയോടുകൂടി നമ്മൾ ചെയ്യുന്ന ഏത് കാര്യങ്ങളും നമുക്ക് സാധിക്കും.
Thank you ma'am. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.